ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ. അവിടെ.
ഇവർ കിടക്കണ അതേ തൊട്ടടുത്ത് തന്നെ മോ മകനെ പോലെ കണക്കാക്കി ഇതാണ് ഇവരെ ഇവർ താമസിക്കുന്ന റൂം വീടാണിത്. വേറെ ഐറ്റം കൂടി കണ്ടിട്ടില്ല ഇവർ അല്ലേ? അതേ സ്ഥലത്ത് ഡൈനിങ് ഹാളിൻ്റെ തൊട്ടടുത്ത് ഓനക്ക് റൂമും ഒരു ബാത്റൂമും ഇതൊക്കെ സ്വന്തം വീട് പോലെ സ്വന്തം മക്കൾ താമസിക്കുന്ന രീതിയിൽ തന്നെ മൂപ്പര് വളർത്തിയത് നാൽപ്പത് വർഷം വരെ.
ഏറ്റവും വലിയൊരു പ്രയാസം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഒരു ഹൃദയത്തിൻ്റെ പാതി ഒരാൾ മുറിച്ചു കൊണ്ടുപോകുമ്പോൾ ഉണ്ടാകുന്നൊരു വേദന ഉണ്ടല്ലോ, ആ വേദന നമ്മളൊരാളോട് പറഞ്ഞറിയിക്കാൻ കഴിയില്ല.
ആ
കാരണം
സുഹൃത്തുക്കളെ നമസ്കാരം. Ullanam Vlogsിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനും സുഹൃത്ത് നൗഫലുള്ളത് ചങ്ങരംകുളത്തിനടുത്ത് നരി നരണിപ്പുഴ നരണിപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു വീട്ടുമുറ്റത്താണുള്ളത്.
നരണിപ്പുഴ.
ഈ വീട്ടിൻ്റെ അല്പം ദിവസം ഇവിടെ നാല് ദിവസം മുപ്പിട്ട് ഈ വീട്ടിൽ ഒരു സഹോദര മതവിശ്വാസിയായ ഒരു രാജൻ എന്ന പേരിൽ ഒരു മരണപ്പെട്ടിട്ടുണ്ട്. അതിന് അന്ത്യകർമ്മങ്ങളൊക്കെ ചെയ്ത് ഈ വീട്ടിലുള്ള ഈ ഗൃഹനാഥനായിരുന്നു. അതിനു അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ വിശേഷങ്ങൾ നമ്മൾ അപൂർവങ്ങളിൽ അപൂർവം എന്നൊക്കെ പറയാറില്ല, അത്തരമൊരു വാർത്തയുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളെ മുന്നിലെത്തുന്നത്. അപൂർവമായിട്ട് നമ്മൾ കാണപ്പെടുന്ന ഒരു വാർത്തയിലേക്കാണ് ഞങ്ങൾ നിങ്ങളെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇക്ക അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഇക്കാൻ്റെ പേര് അലിമോൻ.
അലിമോൻ.
ആ ഗൃഹനാഥനാണ് അലിമോൻ. അലിമോനാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് കൂടുതൽ വിശേഷങ്ങളും വിവരങ്ങളും നമ്മളായിട്ട് പങ്കുവെക്കുന്നത്. ഇക്ക, നമ്മൾ നിങ്ങളെ ഒരു ഒരു സഹോദര മതവിശ്വാസിയായ ഒരാൾ ഇവിടെ മരണപ്പെട്ടെന്നും നിങ്ങളായിരുന്നു അവരെ ദത്തെടുത്ത പോലെ വളർത്തിയത് എന്നൊക്കെ കേൾക്കേണ്ട സോഷ്യൽ മീഡിയയിൽ നമ്മൾ കണ്ടതും കേട്ടതാണ്. അതിനെപ്പറ്റി എന്താണ് എന്നുള്ള ഒരു ചിത്രം നമുക്കൊന്ന് തന്നൂടെ? അതിൻ്റെ ഡീറ്റെയിൽസ് മൊത്തത്തിലൊന്ന്.
തീർച്ചയായും. കഴിഞ്ഞ നാല് ദിവസം മുമ്പാണ് രാജൻ എന്ന് പറയുന്നത്, ഞങ്ങൾ വളരെ സ്നേഹപൂർവ്വം രാജു എന്ന് വിളിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ ഞങ്ങളെ വിട്ടുപിരിഞ്ഞു പോയത്.
ആ
ആ ഒരു വേർപാടിൻ്റെ വേദന അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഉള്ളത്.
ഉള്ളത്
എന്താണെങ്കിലും ഒരു നാൽപ്പത് വർഷത്തോളം, മുപ്പത്തി ഒൻപത് വർഷം കഴിഞ്ഞു എൻ്റെ ഈ വീട്ടിലേക്ക് വന്നിട്ട്.
ഈ രാജൻ ഇവിടെ ഈ വീട്ടിൽ വന്നിട്ട്. ആ അപ്പോൾ ഇക്കാൻ്റെ വയസ്സ് എത്രയായി
എൻ്റെ പിതാവ്, എനിക്കൊരു പന്ത്രണ്ട് പതിമൂന്ന് വയസ്സ് ഏകദേശം.
ഉള്ളപ്പോഴാണ് ഇവർ കടന്നത്. അപ്പോൾ കൊണ്ടുവന്ന് നിങ്ങൾ ഉപ്പാണ്.
ആ എൻ്റെ പിതാവ് ഒരു പൊതുപ്രവർത്തകനും രാഷ്ട്രീയ പ്രവർത്തകനും പഞ്ചായത്ത് മെമ്പറൊക്കെ ആയിട്ട് ദീർഘകാലം പ്രവർത്തിച്ച ഒരാളാണ്.
ആ ആ
അപ്പോൾ അവരുടെ ഈ യാത്രക്കിടയിലും അവരുടെ പൊതുപ്രവർത്തന യാത്രക്കിടയിലും പല കാര്യങ്ങളും അവരിടപെടാറുണ്ട്. ഒരു മധ്യസ്ഥ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി അവരെല്ലാവരും കൂടെ കയറിയപ്പോഴാണ് ഭക്ഷണത്തിന് എന്തെങ്കിലും തരുമോ എന്ന് ചോദിച്ചിട്ട് ഒരു ആ ഒരു മുഷിഞ്ഞ് വസ്ത്രവും മേലാകെ ഒരു ഒരു ഭിക്ഷക്കാരനെ പോലെ നമുക്ക് തോന്നിക്കുന്ന രീതിയിൽ എൻ്റെ പിതാവിൻ്റെ അടുത്ത് വന്നിട്ട്, അപ്പോൾ ഉപ്പ കയ്യിലുള്ള എത്ര രൂപ കൊടുത്തു എന്ന് എനിക്കറിയില്ല, ഒരു ഇത് ഭക്ഷണത്തിന് കൊടുത്തു.
ആ രാജങ്ങൾ ഉപ്പാൻ്റെ അടുത്ത് വരുന്നത്. ആ ആ അത് നാൽപ്പത് വർഷം മുമ്പ്.
ആ നാൽപ്പത് വർഷം മുമ്പ് ഉപ്പ പറഞ്ഞ അറിവാണ് ഞങ്ങൾക്കുള്ളത്.
കറക്റ്റ്. ആ അതെ, ഓക്കെ, കറക്റ്റ്. ആ
അങ്ങനെ അത് കൊടുത്തു. അതിന് ശേഷം ഉപ്പ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് ഇനി എന്താണ്, എങ്ങോട്ടാണ് പോണത്, ആരൊക്കെ ഉണ്ട്, എന്താണ് പേര്, ഇതെല്ലാം ചോദിച്ചറിഞ്ഞപ്പോൾ എനിക്ക് ആരുമില്ല, അച്ഛനും അമ്മയൊക്കെ മരിച്ചു പോയി, എനിക്ക് പോവാനൊരു ഇടമില്ല, പിന്നെ ഞാൻ അപ്പോൾ എങ്ങോട്ടാണ് ഇപ്പോൾ പോണത്, പോവുകയാണെങ്കിൽ ഞാൻ കൊണ്ടാക്കി തരാം.
ഉം. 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 ഉം.
അപ്പോൾ
അപ്പോൾ നിങ്ങളെ പിതാവ് ഇവരെ എവിടെ വെച്ചാണ് കാണുന്നത്? ഏത് നാട്ടിൽ വെച്ചാണ് കാണുന്നത്?
ഇവിടെ ഇവിടെ അടുത്തൊരു എട്ട് കിലോമീറ്റർ അപ്പുറം പുത്തമ്പള്ളിയില്ലേ, പെരുമ്പടപ്പ് പുത്തമ്പള്ളി, ആ പെരുമ്പടപ്പ് പുത്തമ്പള്ളി, അവിടെ ആ അവിടെ വെച്ചിട്ടാണ്.
പുത്തമ്പള്ളി. ആ, പെരുമ്പട പുത്തമ്പള്ളി. ആ, അപ്പോൾ ഓക്കെ, കറക്റ്റാ. ഉം.
അവിടെ ഒരു ഹോട്ടലുണ്ട്, ഒരു സെലക്ട് ഹോട്ടൽ എന്ന് പറഞ്ഞിട്ട്. ആ ഹോട്ടലിൽ നിന്ന് ഇവർ ഭക്ഷണം കഴിക്കുമ്പോഴാണ് ഇവർ പിന്നെ ഉപ്പാടെ അടുത്ത് വരുന്നത്.
ഉം.
അങ്ങനെ ഉപ്പ അന്ന് എൻ്റെ വീട്ടിലേക്ക് വായോ, നമുക്ക് അവിടെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പോവാം, ഒന്ന് ആരോഗ്യമൊക്കെ കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ളതായിട്ട് ഉപ്പാക്ക് തോന്നി, കാരണം ആകെ ക്ഷീണിതനായിട്ട് ആണ് തോന്നിയത്.
ഉം.
അപ്പോൾ രണ്ട് ദിവസം എൻ്റെ അടുത്ത് വായോ, നമുക്ക് ഒന്ന് ഉഷാറായിട്ട് ഇവിടുന്ന് പോവാന്ന് പറഞ്ഞു ഉപ്പാട്.
ഉം.
ഉപ്പ പറഞ്ഞു. അങ്ങനെ ഉപ്പാടെ വണ്ടിയിൽ ഈ രാജുവിനെ കയറ്റി കൊടുന്ന് ഇവിടെ രണ്ട് മൂന്ന് ദിവസം ഇവിടെ താമസിപ്പിച്ച് നല്ല വസ്ത്രങ്ങളും അതുപോലെ തന്നെ നമ്മൾ വീട്ടിലൊക്കെ നമ്മളൊക്കെ കഴിക്കുന്ന ഭക്ഷണമൊക്കെ കൊടുത്ത് ആളൊന്ന് ഉഷാറായതിനു ശേഷം ഇനി എന്താണ് പരിപാടി, പോ പിന്നെ നാട്ടിലേക്ക് പോവുണ്ടോ, അല്ലെങ്കിൽ ഞാൻ കൊണ്ടാക്കി തരണമെന്നൊക്കെ ഉപ്പ ചോദിച്ചു.
ഉം. ആ ആ
അപ്പോൾ ഞാൻ എങ്ങോട്ടും പോണില്ല, ഞാനിനി ഇവിടെ നിന്നോണ്ട് എന്ന് പറഞ്ഞിട്ട് എൻ്റെ വീട്ടിൽ അന്ന് ഏകദേശം മുപ്പത്തി ഒൻപത് വർഷം മുമ്പ്, നാൽപ്പതാമത്തെ വർഷമാണ് അടുത്ത വർഷത്തേക്കാവുക, ആ ആ അത്രയും വർഷം മുമ്പ് എൻ്റെ വീട്ടിൽ വന്നിട്ട് മരിച്ചു പിരിയുന്നത് വരെ ഈ വീട്ടിൽ നിന്നും ഒരു ഒരു ഇടവേള രാജുവിനുണ്ടായിട്ടില്ല, മറ്റെങ്ങും പോയിട്ടില്ല. പാലക്കാട് നെന്മാറ വിത്തിനേശ്ശേരി പ്രദേശമാണ് രാജുവിൻ്റെ ശരിയായ സ്ഥലം സ്ഥലം ഇത് രാജു പറഞ്ഞറിവുണ്ട്.
ജന്മസ്ഥലം. ഉം.
പതിനെട്ട് വർഷം മുമ്പ് രാ
അല്ല, അവിടെ നിങ്ങളെ ഫാദർ പോവുക അന്വേഷിക്കാൻ അന്നും പിടിച്ച് അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല ഇവിടെ.
അല്ല, ഉപ്പ അന്വേഷിക്കാൻ പോയിട്ടില്ല.
ആ ആ ഓക്കെ. ആ
ഉപ്പയുടെ മരണശേഷം ഒരു ഇപ്പോൾ ഒരു പതിനെട്ട് വർഷം മുമ്പ് രാജുവിന് ഈ ബ്രെയിനിലേക്കൊരു മേജർ ബ്ലോക്ക് വന്നിട്ടുണ്ടായിരുന്നു.
ആ
ആ ബ്ലോക്ക് വന്ന സമയത്ത് നമ്മൾ പിന്നെ തൃശ്ശൂർ ജൂബിലി മിഷനിൽ ഇരുപത്തെട്ട് ദിവസം രാജു അഡ്മിറ്റായിട്ട് കിടന്നു. അതിൽ ഒരു പതിനാല് ദിവസം, നാല് ദിവസം വെന്റിലേറ്ററിലും ഒൻപത് ദിവസത്തിലധികം I C യുയിലായിരുന്നു. അപ്പം അന്ന് ഏറെക്കുറെ രാജുവിൻ്റെ പിന്നെ ആരോഗ്യം വളരെ മോശമാവുകയും നമ്മൾ ബന്ധുക്കളെ അന്വേഷിച്ച് പോവുകയുണ്ടായി. കാരണം ബന്ധുക്കളെ ഈ ഒരു വിവരം അറിയിക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ ഓക്കെ. ആ അറിയിക്കാൻ വേണ്ടിയിട്ട്. ആ
എന്നിട്ട് അവരെ നാട്ടിലൊക്കെ പോയി അന്വേഷിച്ചു. പക്ഷേ അകന്ന ബന്ധുക്കൾ കുറച്ചുണ്ട് എന്നല്ലാതെ അടുത്ത ബന്ധുക്കൾ അവരാരും രാജുവിനെ ഏറ്റെടുക്കാനോ അല്ലെങ്കിൽ രാജുവിനെ സംരക്ഷിക്കാനോ തയ്യാറായില്ല.
അടുത്ത ബന്ധുക്കളില്ല, തയ്യാറായില്ല.
അപ്പോൾ ആരും സംരക്ഷിക്കാൻ തയ്യാറാവാത്തൊരു സാഹചര്യത്തിൽ പിന്നെ നമ്മൾ അതിന് പോയില്ല.
ഉം.
പിന്നെ മറ്റൊരു ഘട്ടത്തിൽ രാജുവിന് ഒരു I D proof ഉണ്ടാക്കുന്നതിന് വേണ്ടി നമുക്കൊരു രേഖ വേണമല്ലോ, ഏതൊരു മനുഷ്യനും ഒരു അടിസ്ഥാന രേഖ, ആധാർ, അതുണ്ടാക്കുന്നതിന് വേണ്ടി നമ്മളൊരു ശ്രമം നടത്തിയിട്ട് നമ്മൾ നാടുമായിട്ടും ബന്ധപ്പെട്ടു.
അതെ, കറക്റ്റാ. ആധാർ പോലത്തെ I D പ്രൂഫുകൾ
അപ്പോഴും അടിസ്ഥാന രേഖകളൊന്നും രാജുവിനില്ലാത്തത് കൊണ്ട് പിന്നെ ഒരു അകന്ന ബന്ധത്തിലൊരു അമ്മാവനാണ് ഉണ്ടായിരുന്നത്.
കിട്ടാൻ കഴിഞ്ഞില്ല.
ആ അമ്മാവനും പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ മരണപ്പെട്ടു എന്നാണ് നമുക്കറിയാൻ പറ്റിയത്.
ഉം.
പിന്നെ ആരുടെയും ആരുടെയും ഇടത്തേക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയിൽ രാജു പിന്നെ പോവാറില്ല.
ഉം. അങ്ങോട്ട് പോകാറില്ല.
അങ്ങോട്ട് പോയാലും പിറ്റേ ദിവസം തന്നെ വരാറുണ്ട്.
ഉം.
അങ്ങനെ വല്ലപ്പോഴേ പോവുള്ളൂ ഒരു ഓണത്തിന്. പിന്നെ പിന്നെ എല്ലാ ഓണം വിഷുവും അതുപോലെ എല്ലാ ആഘോഷങ്ങളും നമ്മളെ വീട്ടിൽ തന്നെയാണ്.
ഉം.
ഏകദേശം ഒരു പത്തിരുപത് വർഷമായിട്ട് പോവാറില്ല.
ഓക്കെ ഓക്കെ ആ
അപ്പോൾ എന്താണെങ്കിലും രാജുവുമായിട്ടുള്ളൊരു ബന്ധം എന്ന് പറഞ്ഞാൽ ഒരു വൈകാരികമായും ഒരു എന്താ പറയുക, നമ്മളുടെ ഹൃദയത്തിൽ തൊട്ടുള്ള ചില ബന്ധങ്ങളാണ്. നമ്മളെ നമ്മളുടെ വളർച്ച, നമ്മൾ വളരുന്ന വളർച്ചയിൽ രാജുവിനുള്ള പങ്ക്.
ഉം. ആ
നമ്മളെ വീട്ടിൽ തന്നെ എനിക്ക് മൂന്ന് പെൺകുട്ടികളാണ്. എൻ്റെ മൂന്ന് പെൺകുട്ടികൾ കുഞ്ഞിലെ തന്നെ രാജുവിൻ്റെ കയ്യിൽ നമ്മൾ ഈ കുട്ടികൾ പ്രസവിച്ച് വരുമ്പോൾ കൊണ്ടു കൊടുക്കാറുണ്ട്.
ഓക്കെ ആ
കാരണം രാജുവിനെ വിവാഹം കഴിപ്പിക്കാൻ നമ്മൾ പല വട്ടം ശ്രമിച്ചിരുന്നു. പക്ഷേ രാജുവിനെ ആ നമ്മൾ വിവാഹം കഴിപ്പിക്കാൻ ശ്രമിച്ചു നല്ല സമയത്ത്.
ആ അപ്പം രാജു അവിവാഹിതനായിരുന്നോ? ആ
പക്ഷേ രാജുവിന് വിവാഹ ജീവിതത്തിൽ അങ്ങനെ ഒരു താല്പര്യമോ കാര്യങ്ങളോ ഇല്ലാത്തത് കൊണ്ട് പിന്നെ നമ്മൾ അത് ഒഴിവാക്കി. അപ്പോൾ അങ്ങനെ ഒരു കുട്ടികളോടൊക്കെ വല്ലാത്ത വാത്സല്യം സ്നേഹമൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ ഓരോ കുഞ്ഞുങ്ങളും വീട്ടിലേക്ക് പിറന്ന് വീണ് വരുമ്പോൾ തന്നെ രാജുവിൻ്റെ കയ്യിൽ കൊടുക്കാറുണ്ട്.
ഉം.
അപ്പോൾ കുട്ടികളൊക്കെ കാണുമ്പോൾ ഭയങ്കര അന്ന് മുതൽ ആ കുട്ടികളുടെ ഓരോ വളർച്ചയിലും രാജുവിൻ്റെ സ്നേഹവും പരിലാളനയും.
ഈ രാജുവിൻ്റെ നാൽപ്പത് വർഷത്തെ നിങ്ങളെ വീട്ടിലുള്ള ജീവിതത്തിൻ്റെ ഇടയിൽ രാജുവിൻ്റെ യുവത്വത്തിൽ പ്രത്യേകിച്ച് എന്ത് ജോലിയിലായിരുന്നു അദ്ദേഹം നിങ്ങളുമായിട്ട്?
അദ്ദേഹം അങ്ങനെ പ്രത്യേകിച്ച് വലിയ ജോലിയൊന്നും ചെയ്യാനുള്ള ആരോഗ്യം രാജുവിനില്ല.
ഉം.
കാരണം പൊതുവേ ആരോഗ്യം കുറഞ്ഞൊരു മനുഷ്യനാണ്. ചെറിയൊരു ബുദ്ധിയുടെ കാര്യത്തിലൊരു ലേശം കുറവ്, ബുദ്ധി നമ്മൾ സാധാരണ ആളുകൾക്കുണ്ടാവുന്നൊരു ബുദ്ധി ബുദ്ധിയില്ല, ഒരു ഒരു ബുദ്ധിയുടെ കാര്യത്തിലൊരു ലേശം വൈകല്യമുണ്ട്.
ആ ആ ആ ആ പക്വതയും ബുദ്ധിയില്ല, ഒരു ചെറിയ പ്രയാസമുണ്ട്. ഉം.
പിന്നെ ആരോഗ്യം പറഞ്ഞാൽ അങ്ങനെ സ്പീഡിൽ ഓടാൻ പറ്റില്ല, ഭയങ്കര സ്പീഡിൽ നടക്കാൻ കഴിയില്ല, നല്ല അങ്ങനെ ജോലികളൊന്നും എടുക്കാൻ പറ്റില്ല.
ഉം.
നമ്മളെ വീട്ടിൽ നിന്ന് പറഞ്ഞാൽ വെറുതെ ഇങ്ങനെ ഇരിക്കേണ്ടതെന്ന് വെച്ചിട്ട് നമ്മൾ കടകളിൽ പോയിട്ടൊരു സാധനം വാങ്ങിക്കാൻ വേണ്ടി പോവുക, വല്ല വല്ലപ്പോഴും റേഷൻ കടകളിലൊന്ന് പോകുമ്പോൾ, പിന്നെ ഈ ഫിംഗർ പ്രിൻ്റൊക്കെ വന്നതിന് ശേഷം പിന്നെ നമ്മളതും ഒഴിവാക്കി.
അതെ, കറക്റ്റ്. ആ ഉം. അതും നടക്കാതായി. ആ
പിന്നുള്ളത് നമ്മുടെ കുട്ടികൾ, എൻ്റെ വീട്ടിലെ കുഞ്ഞുങ്ങൾ, എനിക്ക് ചെറിയ കുട്ടിയൊക്കെ ഉണ്ട്, അപ്പോൾ അവരെ നോക്കി വീട്ടിലിരിക്കുക, അതാണ്.
കുട്ടികൾ, അതെ അതെ കറക്റ്റാണ്. ഉം.
അല്ലാതെ ഒരു ജോലി ചെയ്യിക്കുക എന്നുള്ളത് അവൻ സ്വയം എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ട്, പക്ഷെ നമ്മളത് ചെയ്യുക അങ്ങനെ ജോലിയൊന്നും ചെയ്യിക്കാറില്ല.
ഉം. അപ്പം നമ്മളിടയിൽ നമ്മൾ ഒരു ഇതര മത മതവിശ്വാസിയാണുള്ളവർ, ഒരു സഹോദര മതവിശ്വാസിയാണ് നമ്മൾ, നിങ്ങൾ വേറെ മറ്റൊരു വിശ്വാസിയാണ്.
അതെ അതെ.
അപ്പം നമ്മൾ ഈ ഓണം വരുമ്പോൾ പെരുന്നാൾ വരുമ്പോഴൊക്കെ അവരെങ്ങനെ എങ്ങനെ എന്താ എന്താണ് നിങ്ങളുമായിട്ട്?
ഓണത്തിനും പെരുന്ന പെരുന്നാളൊക്കെ വരുമ്പോൾ നമ്മൾ പിന്നെ ഞങ്ങൾക്കൊക്കെ വസ്ത്രങ്ങൾ എടുക്കണ പോലെ തന്നെ അവനും വർഷം വസ്ത്രങ്ങളെടുക്കും.
ഉം.
വിവാഹമാണെങ്കിലും എൻ്റെ ഫാമിലി കുറച്ച് വലിയൊരു ഫാമിലിയാണ്. അപ്പോൾ അതിൽ കുടുംബങ്ങളിൽ നമ്മളിപ്പോൾ ഒരു കല്യാണത്തിനൊക്കെ ലിസ്റ്റ് കൊടുക്കുമല്ലോ, അതിൽ രാജുവിൻ്റെ പേര് പ്രത്യേകം ഉണ്ടാവും.
ആ
അതാണ്.
കൊടുക്കും ഡ്രസ്സിന് വേണ്ടിയിട്ട്. ആ
ആ അപ്പോൾ അതായത് നമ്മൾ വീട്ടിലൊരു അംഗം എന്നതിനപ്പുറം മറ്റൊന്നും നമ്മൾ രാജുവിൻ്റെ കാര്യത്തിൽ ചിന്തിച്ചിട്ടില്ല.
എല്ലാ കാര്യത്തിലും അതന്നെ, വസ്ത്രം എടുക്കുകയാണെങ്കിലും ഭക്ഷണമാണെങ്കിലും ഊണായാലും ഉറക്കം എല്ലാം ഒരേപോലെ വീട്ടിലൊരംഗമായിട്ട്.
ഭക്ഷണം നമ്മൾ ആ എല്ലാം നമ്മൾ വീട്ടിൽ പുറത്ത് പോയിട്ടൊന്നും ഭക്ഷണം കഴിക്കാനില്ല. അപ്പോൾ ഞങ്ങളൊക്കെ ഒരു വല്ലപ്പോഴൊക്കെ ഒരു സിനിമ ഒക്കെ കാണാൻ വേണ്ടി പോകുമ്പോൾ എൻ്റെ വണ്ടിയിൽ രാജുവിനെയും കയറ്റി കൊണ്ടുപോകും.
ആ
നമ്മളെ കൂടെ എപ്പോഴും സഞ്ചരിക്കുക എന്നുള്ളതാണ്. വിരുന്നൊക്കെ പോകുമ്പോൾ ഞാൻ എൻ്റെ ഭാര്യ വീട്ടിലൊക്കെ
അത് അത് നിങ്ങളെ കൂടെയാണോ അല്ലെങ്കിൽ നിങ്ങളെ ഫാമിലിയുമായിട്ട് നിങ്ങളെ ഉപ്പ അല്ല സോറി നിങ്ങളെ ഉമ്മ ഭാര്യ അവരുമായിട്ടൊക്കെ നല്ല സ്നേഹത്തിലുള്ള?
ആ എല്ലാവരും രാജുവിനെ ഞങ്ങൾക്ക് എനിക്ക് എന്നേക്കാൾ വിശ്വാസമാണ്.
വെരി ഗുഡ് വെരി ഗുഡ്.
അതാണ് എനിക്ക് എനിക്ക് എന്നേക്കാൾ വിശ്വാസമാണ് എനിക്ക് രാജുവിനെ, വീട്ടുകാർക്കും.
ആ വീട്ടുകാർക്കും
അതുകൊണ്ടാണ് രാജുവിനെ ഇപ്പം ഞങ്ങളൊന്നും ഇവിടെ ഇല്ലാത്ത, ഞാനൊരു പൊതുപ്രവർത്തകനാണല്ലോ, നമുക്ക് പലപ്പോഴും ഒരുപാട് വൈകിട്ടൊക്കെയാണ് വീട്ടിൽ വരാൻ പറ്റാറുള്ളൂ. ആ സമയത്തൊക്കെ ഞാൻ എപ്പോൾ വന്നാലും കുഴപ്പമില്ല. കാരണം എന്താ, ഇവിടെ ഒരു ഒരു രാജു ഉണ്ട്. അതാണ് ആ ധൈര്യം എൻ്റെ വീട്ടുകാർക്ക്.
അതെ കറക്റ്റ്. ആ ധൈര്യം നിങ്ങൾക്കുണ്ട്.
ഇപ്പം എൻ്റെ ഉമ്മാക്കൊക്കെ ഉള്ള ഏറ്റവും വലിയൊരു വിഷമം, ഇനി ആരെങ്കിലും ഇനിയിപ്പോൾ നിങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോ കാര്യത്തിന് പോകുമ്പോൾ ഞാനിവിടെ ഒറ്റയ്ക്ക് ഇരിക്കില്ല കേട്ടാ എന്നാണ് ഇപ്പോൾ ഭയങ്കര വിഷമത്തോടു കൂടി പറയുന്നത്. കാരണം അത്രയും ധൈര്യമാണ്.
നിങ്ങളെ ഉപ്പ മരണപ്പെട്ടിപ്പോൾ എത്ര വർഷമായി?
ഉപ്പ മരിച്ചിട്ട് ഒരു മുപ്പത് വർഷത്തോളമായി.
ഉപ്പാൻ്റെ മരണശേഷമാണോ നിങ്ങൾ പിന്നെ പൊതുപ്രവർത്തനത്തിലേക്ക് ഇറങ്ങിയത്?
ഏറ്റവും ആ വല്ല ഉപ്പ ഉപ്പ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഉപ്പ തെരഞ്ഞെടുപ്പിലൊക്കെ മത്സരിക്കുന്ന സമയത്തൊക്കെ പ്രവർത്തനത്തിൽ അതിന് ശേഷമാണ് സജീവമായത്.
നിങ്ങളും പൊതുപ്രവർത്തകരാണ്. ആ
മഹലിൻ്റെ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ജനപ്രതിനിധിയൊക്കെ ആയിട്ട് നമ്മൾ പ്രവർത്തിക്കാറുണ്ട്. അതൊരു പൊതുവേ ഒരു പ്രവർത്തന പൊതുപ്രവർത്തന പാരമ്പര്യമുള്ളൊരു കുടുംബമാണ് എൻ്റേത്. എൻ്റെ വല്യപ്പ പഴയ പഞ്ചായത്ത് മെമ്പറായിരുന്നു.
ഇപ്പോൾ രാജുവിൻ്റെ മരണാന്തര ചടങ്ങുമായി ബന്ധപ്പെട്ട് കുടുംബത്തെ ബന്ധപ്പെട്ട് അവരിവിടെ അതിൽ ആ മരണാന്തര ചടങ്ങുകൾ പങ്കാളിയാകും അങ്ങനെ വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
അവരുടെ കുടുംബം ഇല്ല, രാജുവിൻ്റെ
ആ അവരെ രാജുവിൻ്റെ കുടുംബത്തെ അറിയിക്കുക, അകന്ന ബന്ധു മിത്രാദികൾ ആരെയും കൂടെ വരിക, അതിൽ പങ്കാളി അങ്ങനെ വല്ലതും?
ഇല്ല. ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു പിന്നെ സാഹചര്യം വന്നിട്ടുണ്ടായിരുന്നു. രാജുവിന് അസുഖം കുറച്ച് ക്രിട്ടിക്കലായി വെന്റിലേറ്ററിൽ കിടക്കുന്ന അവസ്ഥ പോലും ഉണ്ടായിരുന്നു. ആ സമയത്ത് ബന്ധപ്പെട്ടപ്പോൾ അന്ന് തന്നെ അകന്ന ബന്ധത്തിൽപ്പെട്ടവർ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ തന്നെ അതിൻ്റെ സംരക്ഷിച്ച് അതിൻ്റെ കാര്യങ്ങൾ ചെയ്താൽ മതി, അതിന് ഞങ്ങൾക്ക് യാതൊരു രീതിയിലും മറ്റുള്ള ഞങ്ങൾക്ക് സംരക്ഷിക്കാൻ കഴിയില്ല, അതിനുള്ള ശേഷി ഞങ്ങൾക്കില്ല.
ആ ഇല്ല. ഓ
ഞങ്ങളൊക്കെ അവരുടെ വീടൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മറച്ച് ഈ ടാർപ്പായ കൊണ്ടൊക്കെ മറച്ചിട്ടുള്ള വീടുകളാണ്.
മറിച്ചോ?
രാജുവിനെ കൊണ്ടുപോയിട്ട് കിടത്താൻ പോലും ഞങ്ങൾക്ക് സൗകര്യമില്ല. നിങ്ങളുടെ വീട്ടിൽ ഇത്രയും സൗകര്യത്തിൽ രാജു ജീവിക്കുന്നുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് ഞങ്ങൾ കൊണ്ടുപോയിട്ട് എന്തിനാണ് കഷ്ടപ്പെടുത്തുന്നത് എന്നാണ് അന്ന് പറഞ്ഞത്.
ആ
അതിന് ശേഷം പിന്നെ നമ്മൾ ആ ഒരു പിന്നെ ശ്രമം നമ്മൾ ഉപേക്ഷിക്കുകയാണ് ഉണ്ടായത്.
അതാ കറക്റ്റ്. ആ
അവർ പറഞ്ഞു എന്ത് സംഭവിച്ചാലും ഞങ്ങളുടെ കൂടെ രാജു ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് നമ്മൾ പിന്നെ അവർ പിന്നെ അവരും അവരുടെ അവരുമായിട്ടുള്ള ബന്ധത്തിൻ്റെ അന്വേഷണം നമ്മൾ അവസാനിപ്പിച്ചു.
രാജു ഇപ്പം മരിച്ചിട്ട് എത്ര ദിവസമായി?
ദിവസം ഇന്നക്കേൽക്ക് നാലാണ്, നാളെ അഞ്ചാം നാളാണ്.
അതെ,
അഞ്ചാം നാളിന് കുറച്ച് ചടങ്ങുകളുണ്ട്.
ഉം.
അപ്പോൾ അത് നമ്മൾ നാളെ കാലത്ത് പോകും.
അവ- അത് അവരെ വിശ്വാസപ്രകാരമുള്ള ചടങ്ങുകൾ നടത്തും അല്ല.
എല്ലാം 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 അവരുടെ ഞാൻ തന്നെയാണ് നേതൃത്വം കൊടുക്കുക.
അതിന് നേതൃത്വം കൊടുക്കലാരാ? നിങ്ങൾ തന്നെയാണ്. ആ.
ഇപ്പോൾ ഇവിടെ രാജുവിൻ്റെ ഭൗതിക ശരീരം എൻ്റെ വീട്ടിൽ കൊടുന്നപ്പോഴും അവരുടെ ഹൈന്ദവ ആചാരപ്രകാരം തന്നെയാണ് ആദ്യം നമ്മൾ ഞാനടക്കം ചേർന്ന് കുളിപ്പിച്ചു.
ഉം. അവരുടെ മര- മരണാന്തര ചടങ്ങുകളൊക്കെ അവരെ മതവിശ്വാസം ആചാരപ്രകാരം നിങ്ങളാണ് ചെയ്തത്?
അവർ ഞാൻ ചെയ്യുന്നത് അവർ നിർദ്ദേശിച്ച് തരും, അവരെനിക്ക് പറഞ്ഞു തരും ഇന്ന രീതിയിൽ.
ആ. ആര് അവരെന്ന് പറഞ്ഞാൽ ആര്?
ഈ പിന്നെ ഈ നമ്മുടെ നാട്ടിലെ കുറച്ച് ഈ ആ അവർ എൻ്റെ സുഹൃത്തുക്കളും എൻ്റെ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട ആളുകളും അവരിത്തരം കാര്യങ്ങൾക്ക് നാട്ടിൽ നേതൃത്വം കൊടുക്കുന്ന ആളുകളാണ്.
ആ ആ, സഹോദര മതവിശ്വാസികളായ ആൾ- അമു- ആ ആ അതെ, കറക്റ്റ്. ആ.
അവർ വന്നിട്ട് എനിക്ക് അങ്ങനെ ചെയ്യണം, എങ്ങനെ ചെയ്യണം, അപ്പോൾ അവർ മോതിരം ഇട്ടിട്ട് പിന്നെ പൂവും നെല്ലും പതിരും ഒക്കെ അരിയും പതിരും ഇതൊക്കെ വെച്ചിട്ട് പിന്നെ വായിൽ മൂന്ന് തവണ വെള്ളം കൊടുക്കുക.
ഉം. ഉം.
അപ്പോൾ അതൊക്കെ അവർ നമ്മളെ ജീവിതത്തിലെ ആദ്യത്തെ അനുഭവമാണല്ലോ അതൊക്കെ.
ആ ആ ആ.
നമ്മൾ കണ്ടിട്ടുണ്ട് എന്നല്ലാതെ നമ്മൾക്കങ്ങനെ ആ നമ്മളത് കണ്ടിട്ടുണ്ടെങ്കിൽ അത്രത്തോളം നമ്മൾ ശ്രദ്ധിക്കാറില്ല.
കണ്ടിട്ടും കേട്ടിട്ടുണ്ട് അല്ലാത്ത ലൈവായിട്ട്.
അത് ഒരു വേറൊരു പിന്നെ നമുക്ക് നമുക്ക് ബാധകമല്ല എന്നുള്ള തോന്നുന്ന രീതിയിലേ കണ്ടിട്ടുള്ളൂ.
അതെ. അതെ, കറക്റ്റ്. ആ, അതെ.
പക്ഷേ ഇതൊക്കെ നമുക്കും ബാധകമാണെന്ന് ഇന്ന് നമുക്ക് മനസ്സിലായി.
അനുഭവത്തിലൂടെ മനസ്സിലായി
നമ്മളൊക്കെ അത് മനസ്സിലാക്കണം. ഏത് നിമിഷവും നമ്മളൊക്കെ ആരും ആയി മാറും, ആരും ആയി മാറേണ്ട സാഹചര്യം വരും. അപ്പോൾ ആ ചടങ്ങുകളൊക്കെ നമ്മൾ കൃത്യമായിട്ട് അവരുടെ നിർദ്ദേശാനുസരണം തന്നെയാണ് അവർ പറഞ്ഞ രീതിയിൽ നമ്മൾ ശുദ്ധിയോട് കൂടിയിട്ട് വന്നു,
ചെയ്തതൊക്കെ.
കുളിപ്പിച്ചത് കുളിപ്പിച്ചത് കുളിപ്പിച്ചത്
കുളിച്ചിട്ട്
ആ ബോഡിയെ കുളിപ്പിച്ചതും ഏഹ്, ദഹിപ്പിച്ചതും ഒക്കെ.
ആ ബോഡി കുളിപ്പിച്ചു. ആ എല്ലാം ബോഡി കുളിപ്പിച്ചു, ഇവിടെ കൊണ്ടുവന്ന് കിടത്തി.
ഉം.
പിന്നെ പിറ്റേ മറവ് ചെയ്യ കുളിപ്പിക്ക് മറ്റേ ദഹിപ്പിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകുന്നതിന് മുമ്പ് കുറച്ച് കർമ്മങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
ആ കർമ്മങ്ങളൊക്കെ അവർ പറയുന്ന രീതിയിൽ ഈ നാട്ടിലെ കാരണവന്മാരായിട്ടുള്ള ആളുകൾ പറഞ്ഞ പോലെ അതെല്ലാം ചെയ്ത് മൂന്ന് തവണ വലം ബോഡി എടുത്ത് ഇത് ചെയ്തു.
ആ, ചുറ്റിട്ടം. ആ ആ ആ.
അത് കഴിഞ്ഞ് പിന്നെ അവരവരുടെ അവരവരുടെയൊക്കെ അറിയാവുന്ന രീതിയിലുള്ള പ്രാർത്ഥനകൾ ചൊല്ലാനാണ് പറഞ്ഞത്. നമുക്ക് ഹൈന്ദവ പ്രാർത്ഥനകൾ നമുക്ക് അത്ര അറിയില്ലല്ലോ.
ഉം.
അപ്പം നമുക്ക് നമ്മളുടെ രീതിയിൽ എങ്ങനെ ചെയ്യാം, അപ്പോൾ നമുക്ക് മലയാളത്തിലൊക്കെ അപ്പോൾ അത് പറഞ്ഞ് അത് കഴിഞ്ഞ് ദഹിപ്പിക്കാൻ വേണ്ടി പൊന്നാനി ശ്മശാനത്തിലേക്ക് കൊണ്ടുപോയപ്പോൾ പിന്നെ ഇത് തീ പിന്നെ ചിതക്ക് തീ കൊളുത്തേണ്ടത് ആരാന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ തന്നെയാണ്, വേറെ ആരും ഇല്ല.
അറിയില്ല, കറക്റ്റാ. ഉം. ഉം. ഉം.
അപ്പം എൻ്റെ പെങ്ങളെ മോന് ഉണ്ട് മുഹമ്മദ് റിഷാൻ, അവന് മുന്നോട്ട് വന്ന് മാമ ഞാനും ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാനും മുഹമ്മദ് റിഷാൻ എന്ന് പറഞ്ഞ എൻ്റെ പെങ്ങളെ മകനും കൂടിയാണ് ചിതക്ക് തീ കൊളുത്തിയത്.
ഉം. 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 ഉം.
ചിതക്ക് തീ കൊളുത്താൻ നേരത്ത് അവിടുത്തെ കാർമ്മികർ നമ്മളോട് പറഞ്ഞു പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു, പ്രാർത്ഥിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് പ്രാർത്ഥന, ഹൈന്ദവ പ്രാർത്ഥന എനിക്കത്ര അറിയില്ല എന്ന് പറഞ്ഞു. നിങ്ങൾ ഏത് മതത്തിലാണോ വിശ്വസിക്കുന്നത് ആ വിശ്വാസത്തിൻ്റെ പ്രാർത്ഥന മതി.
മതി. ആ.
ആ എല്ലാ പ്രാർത്ഥനകളിലും ആത്മാവിൻ്റെ മുക്തിയാണല്ലോ എല്ലാ പ്രാർത്ഥനകളിലും അടിസ്ഥാനം.
ഉം, ഉം. ഉം.
ഭാഷ മാറുന്നല്ലേ ഉള്ളൂ എന്ന് ആര് പറഞ്ഞു? ആ കാർമ്മികൻ പറഞ്ഞു.
നേതൃത്വം കൊടുക്കണം, കാർമ്മികത്വം.
അപ്പം ഞാൻ എൻ്റെ മതത്തിൻ്റെ ഒരു പ്രാർത്ഥന എന്ന നിലയ്ക്ക് ഫാത്തിഹ സൂറത്ത് ഇതൊക്കെ ചൊല്ലി ഒരു ദുആ ഉണ്ടല്ലോ നമ്മൾ മരണാനന്തരമായിട്ട് ചൊല്ലുന്ന ആ ദുആ ചൊല്ലി ഞാൻ ഒരു നമസ്കരിച്ച പോലെ നമ്മളങ്ങനെ ചെയ്തിട്ട് തീ പിന്നെ ചിതക്ക് തീ കൊളുത്തി.
ആ. ഉം. അതെ, കറക്റ്റാ. തീ കൊടുത്തു, ചിതക്ക് തീ കൊടുത്തു. ഏതെങ്കിലും സമയത്ത് ഒരു അന്യനാണ് അദ്ദേഹം, അന്യ മത മതസ്ഥനാണ്, അന്യ നാട്ടുകാരനാണ്, അന്യ കുടുംബക്കാരനാണ്.
ആ
ഏതെങ്കിലും സമയത്ത് നിങ്ങൾ ഇവർ ഈ അന്യനെ എന്നുള്ള എന്തെങ്കിലും പ്രയാസങ്ങൾക്ക് നേരിടേണ്ടോ? നിയമപാലകരിൽ നിന്നോ നാട്ടുകാരിൽ നിന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിഷയങ്ങൾ എന്തെങ്കിലും പ്രയാസങ്ങളോ എന്തെങ്കിലും നേരിടേണ്ടി വന്നിട്ട് ഈ കാരണത്താൽ ഇവരെത്രയും കാലം വളർത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ
നമ്മളെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു അഭിമാനം എന്ന് പറഞ്ഞാൽ അവന് ഒരിക്കലും അന്യനായിരുന്നില്ല എന്നുള്ളതാണ്.
ആ എന്നുള്ളതാ. കറക്റ്റ്, വെരി ഗുഡ്.
ഞങ്ങൾക്ക് മാത്രമല്ല നാട്ടുകാർക്കും.
ആ
എന്നെ സംബന്ധിച്ച് ഇപ്പം എൻ്റെ മതവിശ്വാസത്തെ പോലും പിന്നെ ബഹുമാനിച്ചിരുന്നു. ഒരു ബാങ്ക് കൊടുക്കുമ്പോൾ പിന്നെ അത് ഫോണിലോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലോ പിന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ബാങ്ക് കൊടുക്കുമ്പോൾ ഫോൺ ഓഫ് ചെയ്യും,
അവരോഫ് ചെയ്യും. രാജു
രാജു ഓഫ് ചെയ്യും. നമ്മളുടെ മതവിശ്വാസത്തോട് പോലും നീ പിന്നെ എന്താ പറയുക ആദരവ് പുലർത്തിയിരുന്നു.
വെരി ഗുഡ്.
നമ്മളിവിടെ നിസ്കരിക്കുന്ന സമയത്ത് അതിന് മുന്നിലൂടെ പോവില്ല പോവില്ല അല്ലാതെ സ്വയം മനസ്സിലാക്കി എടുക്കുകയാണ് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളത്.
രാജു പോവില്ല. അതൊക്കെ നിങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടാണോ സ്വയം മനസ്സിലാക്കിയിട്ടാണോ? പാടില്ല എന്നുള്ളൂ. ഓക്കെ,
അപ്പോൾ അതൊക്കെ സ്വയം മനസ്സിലാക്കിയിട്ട് നമ്മളുടെ വിശ്വാസത്തോടും നമ്മളോടൊപ്പം നിന്ന് പോവുക.
അവർ നമ്മളെ വിശ്വാസത്തോടും നിങ്ങൾ അവരെ വിശ്വാസത്തോടും ലയിച്ചു കഴിഞ്ഞു.
പക്ഷെ ഒരിക്കലും അതെ തീർച്ചയായിട്ടും പിന്നെ അവരുടെ ഒരു വിശ്വാസത്തിൽ തന്നെയാണ് ഈ നാൽപ്പത് വർഷം എൻ്റെ വീട്ടിൽ ജീവിച്ചത്.
ആ
രാജു ക്ഷേത്രത്തിൽ പോവും, പിന്നെ ഉത്സവങ്ങൾക്ക് പോവും, പിന്നെ അതുപോലെ തന്നെ ഇവിടെ അടുത്ത് രണ്ട് മൂന്ന് എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ക്ഷേത്രമുണ്ട്. അവിടെ ഇടയ്ക്ക് പിന്നെ ഓരോ പരിപാടികൾ വരുമ്പോൾ അതിൽ പോവും. പിന്നെ ആഘോഷങ്ങളൊക്കെ എല്ലാം രാജുവിൻ്റെ ആഘോഷങ്ങളെല്ലാം അവരുടെ മതപരമായിട്ടുള്ളതാണ്. അതിലൊന്നും ഒരു വിട്ടുവീഴ്ച നമ്മളും ഇതുവരെ കണ്ട് ചെയ്തതായിട്ട് നമുക്ക് നമുക്കിതുവരെ അനുഭവമല്ല. രാജു രാജുവിൻ്റെ മതവിശ്വാസം, രാജുവിന് രാജുവിൻ്റെ മതം, എനിക്കെൻ്റെ മതം. സ്നേഹവും കരുതലും പിന്നെ ഈ കുടുംബത്തോടുള്ള രാജുവിനുള്ള കടപ്പാടും തിരിച്ച് അങ്ങോട്ടുള്ള കടപ്പാടും, നമ്മളൊക്കെ മരിച്ചു പിരിഞ്ഞാൽ പോലും മറ്റൊരു ലോകത്ത് ഒന്നിച്ച് രാജുവുമായിട്ട് ഒന്നിക്കണേ എന്നുള്ള പ്രാർത്ഥന മാത്രമാണ് നമ്മളെ മുമ്പിലുള്ളത്. മരണത്തോട് കൂടിയിട്ട് ആ ബന്ധം അവസാനിപ്പിക്കരുത് എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമാണ് നമുക്കുള്ളത്. അപ്പോൾ ആ ഒരു വേദന വല്ലാതെ അനുഭവിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നമുക്കുള്ളത്.
രാജു വന്ന അന്ന് മുതൽ നാൽപ്പ ഈ മരണം വരെയുള്ള നാൽപ്പത് വർഷത്തോളം ജീവിച്ച് അന്തി ഉറങ്ങിയ ഈ ബെഡ്റൂമിനകത്താണ് ഇപ്പം ഞാനും നൗഫലുള്ളത്. ഇതാ ഇവർ കിടന്നിരുന്ന ബെഡ് കസ കട്ടിലും പായാണിത്. ഈ റൂമിലായിരുന്നു. ഇതാ ബാത്ത് അറ്റാച്ച്ഡ് സൗകര്യം വരെ ഇവിടെ വീട്ടുകാർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ബാത്റൂമാണ്. ഈ കാണാൻ അവർ ബാത്റൂമായിട്ട് ഉപയോഗിച്ചത്. ഇതൊരു ബാത്റൂം തന്നെയാണ്. ഏതായാലും ഇവ ഇക്ക ഇവർ ഇത്രയും കാലം ഇവിടെ ജീവിച്ചപ്പോൾ നിങ്ങളെ കൂടെ തന്നെ അല്ലേ ഭക്ഷണം, നിങ്ങൾ വെക്കുന്ന ഭക്ഷണങ്ങളൊക്കെ തന്നെ അവരും കഴിച്ചത്
നമ്മൾ നമ്മൾ കഴിച്ചിരുന്ന ഭക്ഷണം രാജുവിന് കൊടുക്കും.
രാജുവിന് കൊടുക്കും. അതിലൊന്നൊരു വ്യത്യസ്തത ഒന്നിലും പുലർത്താറില്ല.
ഇല്ലില്ല, അങ്ങനെ അതിൻ്റെ ആവശ്യമില്ലല്ലോ.
ഇനി രാജുവിന് പെട്ടെന്ന് എന്തെങ്കിലും തോന്നി,
പിന്നെ ഷുഗർ വന്നപ്പോൾ മാത്രമാണ് നമ്മൾ മധുരം ഒഴിവാക്കാൻ തുടങ്ങിയത്.
ആ അതല്ല ഇനി രാജു പറയണേ എനിക്ക് വിശക്കുന്നുണ്ട് ഉമ്മ എന്ന് പറയുന്നത്, നിങ്ങൾ സ്പെഷ്യലായിട്ട് ഇപ്പോൾ ഒരാൾക്ക് പെട്ടെന്ന് വിശപ്പ് വന്നു അങ്ങനെ ചോദിക്കാൻ നിങ്ങൾ കൊടുക്കാറുണ്ട്, ഒരു കുറവും വരുത്താറില്ല.
ബാക്കിയെല്ലാം ആ രാജുവിന് ഞങ്ങ നമ്മളെ നമ്മളെ സംബന്ധിച്ച് രാജുവിന് പല സ്പെഷ്യലുകളും ഇപ്പം എൻ്റെ പെങ്ങന്മാരുടെ വീട്ടിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ രാജുവിന് ഇഷ്ടമുള്ളതാണെങ്കിൽ അത് കൊണ്ടുവന്ന് വരും.
ആ
അതാണ്
രാജു ഇപ്പം മരിക്കാണ്ടായ പ്രത്യേക കാരണം ഇപ്പം എന്താണ്?
മറ്റേ ഹാർട്ട് അറ്റാക്ക് വന്നു, അതാണ് അറ്റാക്കാണ് സംഭവിച്ചത്.
ആ അറ്റാക്ക് ആ സമയത്ത് നിങ്ങൾ ഇവിടെ വീട്ടിലുണ്ടായിരുന്നോ?
ഞാൻ അപ്പോൾ ഞാൻ പുറത്തായിരുന്നു.
ആ
എന്നിട്ട് വന്നപ്പോഴാണ് നെഞ്ചിൽ വേദന.
ഉണ്ടെന്ന് പറഞ്ഞത്.
ആ ആദ്യം വയറിന് വേദന എന്ന് പറഞ്ഞു, പിന്നെ നെഞ്ചിൽ വേദന ഉണ്ടെന്ന് പറഞ്ഞ് വേദന.
അങ്ങനെ ആ ആ
അപ്പോൾ നമ്മൾ ഉടനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ആശുപത്രി വെച്ചിട്ടാണ്, ട്രീറ്റ്മെൻറ്റിൻ്റെ ഇടയിലാണ്
മരിച്ചത്. ആ അറ്റാക്കുമായി ബന്ധപ്പെട്ട ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ് മരണം.
നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ തയ്യാറായി.
എത്ര വയസ്സിലപ്പോൾ മരിക്കണവർ?
ഇപ്പോൾ ഏകദേശം ഒരു അറുപത്തി നാല് വയസ്സിൻ്റെ അടുത്ത്, അറുപത്തി മൂന്നോ അറുപത്തിനാലോ വയസ്സ് ഉണ്ടാവും.
അടുത്തുണ്ടാവും മരണസമയത്ത് മരിക്കുമല്ലോ.
ആ അങ്ങനെയാണ് നമുക്ക് ഏറെക്കുറെ ഈ വർഷം കണക്കാക്കുമ്പോൾ കിട്ടുന്നത്. കൃത്യമായിട്ടുള്ള എന്ന് ജനിച്ചു എന്ന് പറയാൻ രാജുവിനും അറിയില്ല.
ഏതാ നിങ്ങളെ പേരെന്താ പറഞ്ഞു?
എൻ്റെ പേര് അലി അലിമോൻ.
അലിമോൻ്റെ. ഏതായാലും നമ്മൾ അലിമോൻ്റെ വാ അലിമോൻഖാൻ്റെ വാക്കുകൾ കേട്ടോ. ഈ അലിമോൻ ഖാൻ എന്ന് പറഞ്ഞാൽ സാധാരണക്കാരനല്ല കേട്ടോ, ഈ നാട്ടിലൊരു പൊതുപ്രവർത്തകൻ, ഒരു പൊളിറ്റീഷ്യനും കൂടിയാണ്. അവരാണ് ഈ പറയുന്ന വാക്കുകളൊക്കെ നമ്മൾ പ്രത്യേകം പരിഗണിക്കുന്ന ഈ വാക്കുകളൊക്കെ. ഏതായാലും നമ്മളെ ജില്ല, അതായത് മലപ്പുറം ജില്ലേൻ്റെ നന്മ എടുത്തു പറയുന്ന ഒരു കാര്യമാണ് നമ്മളെ ബഷീ അലിമോൻക്ക ചെയ്തത് എന്ന് പറയാതിരിക്കാൻ തീർത്തും വയ്യ.
നാടിന് ഗുണമാവുമെങ്കിൽ നമ്മളൊക്കെ പൊതുപ്രവർത്തകരെന്ന നിലയ്ക്ക് നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണല്ലോ നമ്മളൊക്കെ പ്രവർത്തിക്കുന്നത്.
അത് ആ പറഞ്ഞതാണ് വളരെ വളരെ പ്രസക്തം. അതെ അതെ കറക്റ്റ്. ആ
അപ്പം നമ്മളുടെ ഒരു വാക്കോ പ്രവൃത്തിയോ നാടിന് ഗുണമാവുമെങ്കിൽ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് പിന്നീട് മാധ്യമങ്ങൾക്കൊക്കെ നമ്മൾ ബൈറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ തയ്യാറായത്. ഇപ്പോഴും നമുക്ക് ഇപ്പോൾ നിങ്ങൾ വരുമ്പോഴും ഞാൻ നിങ്ങളോട് എനിക്കതിൽ താല്പര്യമില്ല എന്നാണല്ലോ പറഞ്ഞത്.
അതെ.
അത് പക്ഷേ അതിൻ്റെ പിന്നിലൊരു നമുക്കൊരു ഒരു വൈകാരികത ഉള്ളത് നാടിനത് ഏത് രീതിയിൽ ഗുണം ചെയ്യും എന്നുള്ളത് മാത്രമേ നോക്കുന്നുള്ളൂ.